നമസ്കാരം. SPG special protection group. കഴിഞ്ഞ ദിവസം narendramodi കന്യാകുമാരിയിലെത്തിയപ്പോൾ ഈ SPGക്കാരുടെ ഒരു ഓട്ടം കണ്ടു. അതായത് ഈ കടൽ മേഖലയാണല്ലോ, അപ്പം അവർക്ക് എങ്ങോട്ടൊക്കെ ഓടണം എന്നറിയില്ല, പക്ഷേ അവരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടിയിട്ടും ഇവരാരും ചിരിക്കുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. narendramodi Thrissur വന്നപ്പോഴോ അല്ലെങ്കിൽ മറ്റ് തിരുവനന്തപുരത്ത് വന്നപ്പോഴോ ഒക്കെ തന്നെ നമ്മൾ SPGക്കാരെ കണ്ടു. പക്ഷേ അവരാരും ചിരിച്ച മട്ടില്ല, അല്ലെങ്കിൽ ചിരിക്കുന്നില്ല. ഇവർ ചിരിക്കാത്തതിന് ഒരു കാരണമുണ്ട്, അത് പറയാം. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വന്നപ്പോൾ മോദിയെ ചേർത്ത് പിടിക്കാൻ ഒരുങ്ങിയ സുരേഷ് ഗോപിയെ പിന്നിൽ നിന്ന് ഒരു SPG ഉദ്യോഗസ്ഥൻ കൈ പിടിച്ചു മാറ്റുന്ന രംഗം അന്ന് അത് വാർത്തയായി നമ്മൾ നൽകുകയും ചെയ്തിരുന്നു. അപ്പം SPG special protection group ഇതൊരു പ്രത്യേക തരം സുരക്ഷാ വിഭാഗമാണ്. ഇവർക്ക് ചിരി വരില്ല, ഇവർക്ക് ചിരിക്കാൻ പറ്റില്ല. ചിരിയല്ല അവരുടെ ജോലി. കാരണം ചിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രാസമാറ്റങ്ങളുണ്ടാകും. ഉറക്ക പൊട്ടിച്ചിരിക്കുമ്പോൾ ചിരി തെറാപ്പിയൊക്കെ കേട്ടിട്ടില്ലേ? എന്താണ് ലാഫ്റ്റർ തെറാപ്പി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം അത്തരത്തിൽ ഒരു മാനസികാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ശാരീരിക അവസ്ഥയിലേക്ക് മാറാൻ അവർക്ക് പറ്റില്ല. കാരണം അവരുടെ നാല് ചുറ്റും കണ്ണുകളാണ്. അവർ കാത്തു സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ സുരക്ഷ ഒരുക്കുന്ന വ്യക്തിക്ക് ചുറ്റും ഒരു ഈച്ച പാറിയാൽ അറിയുന്ന രീതിയിലാണ് ഇവരുടെ ഒരു സംവിധാനം, ഇവരുടെ ട്രെയിനിങ് അങ്ങനെയാണ്. ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായ സുദൃഢമായ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് നമ്മുടേതാണ്, നമ്മുടെ ഇന്ത്യക്കാരുടേതാണ്. വിവിധ ഏജൻസികളിൽ നിന്ന്, അതായത് CBI, അതുപോലെ തന്നെ ആർമി, നേവി, ഇങ്ങനെയുള്ള ഏജൻസികളിൽ നിന്നാണ് ഇവരെ റിക്രൂട്ട് ചെയ്യുന്നത്. ഈ റിക്രൂട്ട് ചെയ്യുന്നതിന് മുൻപ് ഇവർക്കൊരു തരം പ്രത്യേക ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ്ങാണ് ഇവരെ മാറ്റിയെടുക്കുന്നത്, ഇവരുടെ ചിരി മായ്ച്ചു കളയുന്നത്. ആ ചിരി മായ്ക്കുന്നത് ഒരു പോസിറ്റീവായിട്ട് കാണണം. അവരുടെ രീതികൾ കണ്ടിട്ടില്ലേ? അവരെവിടെ നിൽക്കുന്നു, അവർ എന്തൊക്കെ ചെയ്യുന്നു, എങ്ങോട്ട് തിരിയുന്നു, അവർ ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നൊന്നും നമുക്കെന്നല്ല ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ ആ ഒരു വ്യക്തിയെ, അവർ സുരക്ഷ ഒരുക്കുന്ന വ്യക്തിയെ ഏത് വിധേനയും സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ദൗത്യം. അവരത് ഭംഗിയായി ചെയ്യുകയും ചെയ്യും. രാജ്യത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് ഏതാണ്ട് 6 തരം സുരക്ഷകളാണ് നിലവിലുള്ളത്. ഇതിനെക്കുറിച്ച് നേരത്തെ വിശദമായൊരു വാർത്ത ചെയ്തതാണ്. X, Y, Y plus, Z, Z plus, SPG, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഗ്രാഫ് പോകുന്നത്. ഇതിൽ SPG സുരക്ഷ പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖർക്ക് മാത്രമാണ് ഏർപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രി, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഇത്രയും പേർക്ക് മാത്രമേ. പിന്നെ വിദേശത്ത് നിന്ന് ഭരണത്തലവന്മാരൊക്കെ തന്നെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ഒക്കെ നമ്മുടെ നാട്ടിൽ വന്നാലും ഇവിടെ ഈ ഒരു SPG protection ഒരുക്കും. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയും മുൻ പ്രധാനമന്ത്രിയെയും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ SPG special protection group രൂപീകരിച്ചത്. അതിന് പ്രത്യേകമായ ഘടകങ്ങളുണ്ട്. നിലവിൽ ഏതാണ്ട് 3000 പേരാണ് ഈ സേനയുടെ ഭാഗമായിട്ടുള്ളത്, 3000 ഉദ്യോഗസ്ഥർ. 1985-ലാണ് ഈ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരിക്കുന്നത്. 89-ൽ VP Singh, Vishwanath Pratap Singh അധികാരത്തിൽ എത്തിയതോടെ രാജീവ് ഗാന്ധിയുടെ സുരക്ഷ എടുത്തുമാറ്റി. എന്നാൽ 91-ൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതോടെ SPG നിയമം ഭേദഗതി വരുത്തി മുൻ പ്രധാനമന്ത്രിമാർക്കും കുടുംബത്തിനും നൽകാൻ തീരുമാനിച്ചു. 10 വർഷത്തേക്കെങ്കിലും സുരക്ഷ നൽകാനാണ് അന്ന് തീരുമാനിച്ചത്. 2003-ൽ SPG നിയമം വീണ്ടും ഭേദഗതി ചെയ്തു. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി narendramodiയും SPGയുടെ കനത്ത സുരക്ഷാ വലയത്തിലാണ്. കഴിഞ്ഞ ദിവസം narendramodi കന്യാകുമാരിയിൽ എത്തിയത് നമുക്കറിയാം, കനത്ത SPG നിയന്ത്രണത്തിലാണ്. അത് കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും SPG ആണ് എല്ലാ കാര്യങ്ങളിലും സുരക്ഷ ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഈ SPG അറിയാതെ ഒന്നും നടക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അടുത്തിടെ പ്രധാനമന്ത്രിക്ക് നൽകി വരുന്ന SPG സുരക്ഷയ്ക്ക് വേണ്ടി ചെലവാക്കുന്ന തുക എത്ര രൂപ ചെലവാക്കുന്നു പ്രധാനമന്ത്രിക്ക് വേണ്ടി, അത് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിട്ടു. ഒരു ദിവസം ഏതാണ്ട് 1.5 കോടി രൂപയിലധികമാണ് SPG സുരക്ഷയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രിക്ക് മാത്രമായി ചെലവാകുന്നത്. കൂടാതെ SPG ഉദ്യോഗസ്ഥർക്ക് എത്ര രൂപ ശമ്പളം നൽകുന്നു, അതും പുറത്തു വന്നു. അവർക്ക് എത്ര രൂപ കൊടുക്കുന്നെന്ന് എല്ലാവരും അറിയണമല്ലോ, കാരണം എല്ലാം ജനങ്ങളുടെ പണമാണ്, എല്ലാം സുതാര്യമാണ്. ഒരു SPG ഉദ്യോഗസ്ഥന് ഒരു മാസത്തെ അടിസ്ഥാന ശമ്പളം 84,236. അതെല്ലാം കൂടെ ചേരുമ്പോൾ ഏതാണ്ട് 2.5 ലക്ഷത്തിനടുത്ത് ലഭിക്കും അലവൻസുകളുമൊക്കെ കൂടുമ്പോൾ. ഒരു SPG സുരക്ഷാ ഉദ്യോഗസ്ഥൻ്റെ വാർഷിക വരുമാനം ഏതാണ്ട് 15 ലക്ഷം രൂപയ്ക്കടുത്ത് വരും. കൂടാതെ വൻ സുരക്ഷാ സന്നാഹങ്ങൾ ഇവർക്കുമുണ്ട്. ജോലി സമയത്ത് 3 ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഇവർ ധരിക്കും. കയ്യിൽ പ്രത്യേക ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും ഗ്ലൗസും. പ്രധാനമന്ത്രിയോടൊപ്പമുണ്ടാകുമ്പോൾ കറുത്ത കോട്ടും സ്യൂട്ടും സൺഗ്ലാസും ഇവർ ധരിച്ചിട്ടുണ്ടാകും. ഡ്യൂട്ടി സമയത്ത് ഇവരുടെ മുഖത്ത് ഭാവവ്യത്യാസങ്ങളൊന്നും പ്രകടമാകില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇവർ ചിരിക്കില്ല, ചിരിക്കാൻ അവർക്ക് പറ്റില്ല. അതുപോലെ FN P90 machine gun, FN Herstal rifle, Glock 17 automatic pistol എന്നിവയാണ് ആയുധങ്ങൾ. SPG ജോലിക്കായി അപേക്ഷിക്കണമെങ്കിൽ ഏതെങ്കിലും അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദം വേണം. IPS, CRPF, CISF, ITBP സേനകളിലുള്ളവർക്കൊക്കെ തന്നെ SPGയുടെ ഭാഗമാകാം. SPG വലിയ സംഭവമാണ്. നമ്മളറിയുന്നില്ല ഇവരുടെ മുഖഭാവം എങ്ങനെയാണ് പോകുന്നത്, ഇവരടുത്ത നടപടിയായിട്ട് എന്താണ് ചെയ്യുന്നത്, ഇവർ പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്നത് കാണാം, കുറച്ച് കഴിയുമ്പോൾ മുമ്പോട്ട് ഓടുന്നത് കാണാം. എന്താണെന്ന് നമുക്ക് മനസ്സിലാകില്ല. പക്ഷേ അവർ എന്തെങ്കിലും കരുതിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും സംശയമുണ്ടാകും. അവിടെ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്ലക്കാർഡ് ഉയർത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലും കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരങ്ങോട്ട് ഓടും. പിന്നെ ഇവർ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഇപ്പോൾ 4 SPG ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവരാരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നതും നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവരാരെങ്കിലും പരസ്പരം സംസാരിക്കുന്നതോ പരസ്പരം ചെവിയിൽ രഹസ്യം പറയുന്നതോ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ചിലപ്പോൾ അബദ്ധവശാൽ അങ്ങനെ, അല്ലെങ്കിൽ വളരെ വിരളമായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വേറൊരു ആംഗിളിലാണ്, അല്ലെങ്കിൽ വേറൊരു രീതിയിലാണ്. നമ്മൾ ഈ മൃഗങ്ങളും ഈച്ചകളും അതുപോലെയുള്ള പക്ഷികളുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ലേ, അതുപോലുള്ള എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോഗ്രാം ഇവരുടെ തലച്ചോറിനകത്തുണ്ട്. അതാണ് ഇവർ ചെയ്യുന്നത്. അവർ ചിരിക്കില്ല, അവർ മറ്റ് വികാര പ്രകടനങ്ങൾ നടത്തില്ല. പക്ഷേ SPG എന്നാൽ പുലികളാണ്, SPG എന്നാൽ കൊല കൊമ്പന്മാർ തന്നെയാണ്. അവരെക്കുറിച്ച് എന്താണ് വലിയ തോതിൽ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ അവരെക്കുറിച്ച് കൂടുതൽ ഇത്രയൊക്കെ കാര്യങ്ങളെ നമുക്ക് പറഞ്ഞു തരികയുള്ളൂ. അവരുടെ രീതി, ട്രെയിനിങ്, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ നീക്കങ്ങൾ, അതിനെക്കുറിച്ചൊന്നും നമ്മളോട് പറഞ്ഞാൽ അവരുടെ നീക്കങ്ങളൊക്കെ രഹസ്യമായിരിക്കും. അതീവ രഹസ്യവും അതീവ കോൺഫിഡൻഷ്യൽ നീക്കങ്ങളൊക്കെ ആയിരിക്കും. അതൊന്നും നമ്മളോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പം SPG സൂപ്പറാണ്, പുലികളാണ്, പുപ്പുലികളാണ്.